ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Sanas Kitchen and Vlogs. കുറച്ച് നാളുകളായി നമ്മളിതുപോലെയുള്ളൊരു outing, അതുപോലെ തന്നെ ഒരു വ്ളോഗൊക്കെ ആയിട്ട് വന്നിട്ട് അത് പുറത്തേക്ക് പോവാതെയല്ല, പോവാറുണ്ട്. പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് എന്തായാലും ഒരു ദിവസം ഞങ്ങൾ ജസ്റ്റ് ഡിന്നർ ഒന്ന് പുറത്ത് പോയി കഴിക്കാമെന്ന് പ്ലാൻ ചെയ്ത്, അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ, ചെറിയൊരു ക്ലിപ്പ് നിങ്ങൾക്ക് കാണിക്കാമെന്ന്, ചെറിയൊരു ഭാഗം മാത്രം നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. ഇത് ഞങ്ങളെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. മസൂൺ കോളേജ്, അതുപോലെ തന്നെ ഒത്തിരി കോളേജുകളൊക്കെ ഇതിൻ്റെ നിയറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് നമുക്കിങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റിയ കുറച്ച് പ്ലേസ് ഉണ്ട്. സംഭവം നിങ്ങൾക്ക് ഇരുട്ടായിട്ടാണ് കാണുന്നത്, കാരണം ഞങ്ങൾ രാത്രിയിലാണ് പോയത് കേട്ടോ. അവിടെ നമുക്കിതുപോലെ ചുടാനും മിഷ്കാക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഏരിയ ആയിട്ട് തന്നെ തരം തിരിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മൾ ഗ്രില്ലും കാര്യങ്ങളൊന്നും കൊണ്ടുപോയിട്ടില്ലെങ്കിൽ തന്നെ അത് അവിടെ തന്നെ കൂട് പോലെ കെട്ടിയിട്ട് അതിനുള്ള എല്ലാ സെറ്റപ്പും അവിടെ ഇത് കണ്ട ഇതുപോലെ ഒരു കൂട് പോലെ അവിടെ കെട്ടിയിട്ടുണ്ട്. നമ്മൾ കനലും കാര്യങ്ങളും മാത്രം കൊണ്ടുപോയാൽ മതി, ബാക്കിയൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ട് അങ്ങനെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ എന്നാലും ഞങ്ങൾ ചെന്ന് ഞങ്ങൾ ചിക്കൻ ഗ്രില്ല് ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ വലിയ വെളിച്ചം കാര്യങ്ങളൊക്കെ കുറവാണ്. ഞങ്ങൾ കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അതിൻ്റെ ഒരു വെളിച്ചത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ചിക്കൻ ചുട്ട് അതിനോട് കൂടെ തന്നെ ചപ്പാത്തി, പൊറോട്ട, കുബൂസ് ഇതാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അതാ ഒരു ചിക്കൻ ഒരേ സെറ്റ് സെറ്റ് ചുട്ട് വരിക, ഒരേ സെറ്റ് ഇരുന്ന് കഴിക്കുക, അങ്ങനെ ആയിട്ടുണ്ട്. ഞങ്ങളും ഞങ്ങളൊരു ഫ്രണ്ടും ആ ഒരു ഫാമിലിയും കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരു നൈറ്റ് ശരിക്കും ഒരു ഡിന്നർ അടിച്ചു പൊളിച്ചെന്ന് തന്നെ പറയാം. കണ്ട ആ ഏരിയയിൽ ആ സ്ഥലത്ത് പ്രത്യേകിച്ച് ഒരുപാട് വലിയ വെളിച്ചമൊന്നും പറയാനില്ല. ഇനി കൂടുതൽ വെളിച്ചം വേണമെങ്കിൽ നമ്മളിതുപോലെ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയാൽ മതി കേട്ടോ. പോയിട്ട് ചുട്ട് മിഷ്കാക്കൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ പോയിട്ട് ഗ്രില്ല് ചെയ്തിട്ട് കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇതേപോലെ ഒരു സ്ഥലമാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നല്ലൊരു പ്ലേസാണ്. അപ്പോൾ ഞങ്ങളതെല്ലാം കഴിഞ്ഞ് അടക്കി പറക്കി കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടക്കി പറക്കി തിരിച്ച് പോവുകയാണ്. അപ്പോൾ ആ ഒരു ചെറിയൊരു വീഡിയോ ഒരു ചെറിയൊരു ക്ലിപ്പ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്നും ഞാൻ കരുതുന്നുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ചായി ഞാൻ വീഡിയോസൊക്കെ ആയിട്ട് വന്നിട്ട് അതിൻ്റേതായിട്ടുള്ള കുറച്ച് കുറച്ച് കാരണങ്ങൾ കൊണ്ടാണ്. അപ്പോൾ ഇനി ഞാനിങ്ങനെ ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ആയിട്ട് മുന്നോട്ട് വരാം ഇൻഷാ അല്ലാ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് എനിക്ക് വേണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല വൈബായിട്ടുള്ള ഒരു സ്ഥലമാണ്. നമുക്ക് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് സ്ഥലമൊക്കെ നല്ല രസമാണ്, ചുറ്റും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഞാൻ അധികമൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഒന്നാമത് അധികം അവിടെ ഇരുട്ടാണ്.
അതുമാത്രമല്ല അടുത്തും ഫാമിലീസൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാവണമെന്ന് കരുതിയിട്ട് ഞാൻ അധികം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.